അസ്ട്രോയോഗി ആദ്യ ജ്യോതിഷ കൺസൾട്ടേഷൻ സൗജന്യം. ഇന്ന് ഡൗൺലോഡ് ചെയ്യുക.
Aries,
Overview.
പ്രത്യേക ഒരു ബഹുമതിയാണ് ഇന്ന് നിങ്ങളെ തേടിയിരിക്കുന്നത്. എല്ലാവരാലും അഭിനന്ദിക്കപ്പെടുകയും ഇഷ്ടമുള്ളവരുമായി തീർക്കുന്ന ആ ബഹുമതി മേലധികാരിയിൽ നിന്നുള്ള ചെറിയ പ്രശംസയുമാകാം, അല്ലെങ്കിൽ ഒരു അവാർഡാകാം. ഇത് നിങ്ങളെ അതിശയിപ്പിക്കുന്നതായിരിക്കില്ല. സൗജന്യമായി കിട്ടിയ ഇത് അംഗീകരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതപാതയിൽ പ്രകാശം പരത്തും.
Aries,
Romance.
വലിച്ചിഴയ്ക്കുന്ന നിങ്ങളുടെ പ്രവണത അനുരാഗം ആസ്വദിക്കാനും നിങ്ങളുടെ പങ്കാളിയെ മനസ്സിലാക്കുവാനും സഹായിക്കുകയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ തെറ്റിപ്പോകുന്നതിൽ പരാതി പറയുന്നത് നിർത്തി മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുന്ന സ്വഭാവം തുടങ്ങിവെക്കുക. ഈ നടപടികൾ നിങ്ങളുടെ അനുരാഗം പുതുമയോടെ സൂക്ഷിക്കും. ശുഭമായി ചിന്തിക്കുവാനുള്ള മനസ്ഥിതി നിങ്ങളുടെ മാനസിക നില മാറ്റുമെന്ന് മാത്രമല്ല, നിങ്ങൾ അടുത്തുള്ളപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് കൂടുതൽ സുരക്ഷിതത്വം തോന്നിക്കുകയും ചെയ്യും. തക്ക സമയത്തുള്ള നിങ്ങളുടെ പ്രവർത്തികൾ നിങ്ങളുടെ പങ്കാളിക്ക് വൈകാരികമായ ഒരു സംതൃപ്തി നൽകുന്നതിലുപരി ഭാവിയിലെ സുസ്ഥിരതയ്ക്കുള്ള അടിത്തറ പാകുകയും ചെയ്യും.
Aries,
Career.
ജോലിയന്വേഷണത്തിനുള്ള വിദ്യാർത്ഥികൾക്ക് അവരെ തേടിയെത്തുന്ന ജോലികളെക്കുറിച്ചും അതിലെ പ്രതിഫലത്തെക്കുറിച്ചും വളരെ തൃപ്തിയുണ്ടാകും. സാമ്പത്തിക രംഗത്ത് അല്ലെങ്കിൽ കണക്കുമായി ബന്ധപ്പെട്ട രംഗത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും ഇപ്പോൾ ജോലിയൊന്നുമില്ലാത്തവർക്ക് ഇന്ന് നല്ല ദിവസമാണ്.
Aries,
Finance.
ഒരു പുതിയ സംരംഭം തുടങ്ങുവാൻ ഇന്ന് നല്ല ദിനമാണ്. എന്നാൽ ഇന്ന് തുടങ്ങുന്ന സംരംഭങ്ങൾ ലാഭമുണ്ടാക്കുന്നത് വളരെ മെല്ലെയായിരിക്കും. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴി സ്ഥിരവും ശരിയായ ദിശയിലുമായിരിക്കും. എന്നാൽ വേഗത കുറവായിരിക്കും. നിങ്ങളുടെ വ്യാപാരത്തിന്റെ വളർച്ചയ്ക്കായി സമയവും പ്രയത്നവും നിക്ഷേപിക്കുവാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ ഇന്ന് തുടക്കത്തിന് നല്ല ദിനമാണെന്ന് കരുതുന്നു.
Aries,
Health.
മൊത്തത്തിൽ നിങ്ങളുടെ ആരോഗ്യനില നല്ല സ്ഥിതിയിലാണ്. പക്ഷേ ഇന്നത്തെ യുദ്ധം ചെറിയ വേദനകളോടും മറ്റുമാണ്. ചെറിയ വ്യായാമങ്ങൾ ചെയ്ത് ഇതിൽ നിന്നും മുക്തി നേടുക. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ വിഷമിക്കേണ്ടതില്ല. ചെറിയ അസുഖങ്ങളുടെ ഈ അവസ്ഥകൾ താൽക്കാലികമാണ്. വയറിന് അസ്വസ്ഥതയില്ലാതിരിക്കുവാനായി ആരോഗ്യകരമായ ആഹാരം കഴിക്കുക.
Taurus,
Overview.
ഇന്ന് നിനക്ക് സന്തോഷമുണ്ടാകും. എന്തെന്നാൽ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കുകയും സമാധാനപരമായ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. തികച്ചും സമുചിതമായ രീതിയിൽ അത് നീ നടപ്പിലാക്കുകയും ചെയ്തു. നീ ഓർക്കുക, വിചാരിച്ചാൽ നാം ഏത് പ്രശ്നത്തെയും മറികടക്കും.
Taurus,
Romance.
നിങ്ങളൊരു രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് അതിനു പറ്റിയ ദിനമാണ്. ഇനിയൊരു വിവാഹം തനിക്കുണ്ടാകില്ലെന്ന വിഷമത്തിലായിരുന്ന നിങ്ങളെ തേടി അവിചാരിതമായ ഇടത്തിൽ നിന്നും പുതിയ പങ്കാളിയെത്തും. അവരെ വീണ്ടും ഒറ്റയ്ക്കായി കണ്ടെത്തിയ ഒരു സുഹൃത്ത് ഈ പ്രസ്താവവുമായി നിങ്ങളെ സമീപിക്കും.
Taurus,
Career.
നിങ്ങൾ ഇന്ന് വിവിധ പദ്ധതികൾക്ക് വേണ്ടി കുറച്ച് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജാലവിദ്യ കാട്ടിയിരിക്കണം.
നിങ്ങൾക്ക് ചെറിയ തരത്തിലുള്ള തളർച്ചയുണ്ടെങ്കിൽ ഇതിനായുള്ള പന്തുകളെല്ലാം വായുവിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഈ അധിക സമയമുള്ള ജോലി നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു നിക്ഷേപമാണ് എന്നതിനൊപ്പം ഈ സമയം നിങ്ങളാൽ ഉണ്ടാക്കിയ ലാഭം ഈ സമയം വർദ്ധിച്ചത് നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കും.
Taurus,
finance. പുറംപൂച്ച് അതാണിന്നത്തെ ദിനം. നിങ്ങൾക്കിന്ന് എല്ലാറ്റിനും പണം ചിലവാക്കണം. വസ്ത്രം, ജുവലറി, വലിയ റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്കെല്ലാം. ഇതാകട്ടെ ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിതശൈലി കാണിക്കുവാനുതകുന്നതും. കുറച്ചൊക്കെ തമാശകൾ നല്ലതാണ്, തരക്കേടുമില്ല. എന്നാൽ പണസഞ്ചി അമിതമായി തുറന്നു വെക്കരുത്. വെറും ഇച്ഛ കൊണ്ടുള്ള ചിലവുകളും നിങ്ങളുടെ ബജറ്റും തമ്മിലുള്ള ആ സന്തുലിതാവസ്ഥ നിലനിർത്തുക.
Taurus,
health. അടുത്തയിടെയായി ഡയഗ്നോസ് ചെയ്യുവാൻ അല്ലെങ്കിൽ ശരിയായ ചികിത്സയ്ക്കായി ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങളുടെ ഒരസുഖത്തിനായി നിങ്ങൾ ഉപദേശം തേടും. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ആരുടെയെങ്കിലും ആകാം, അല്ലെങ്കിൽ ഒരു അടുത്ത സുഹൃത്തിനോടാകാം, അല്ലെങ്കിൽ യോഗ്യത നേടിയ ഏതെങ്കിലും ഭിഷഗ്വരനോടാകാം. ആരോട് തന്നെയായാലും ഇന്ന് നിങ്ങൾക്ക് ചില നല്ല ഉപദേശങ്ങൾ ലഭിക്കുവാനും അതുമൂലം നിങ്ങളുടെ പ്രശ്നത്തിന് വളരെ പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്.
Gemini,
overview. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ പേരിൽ വിവാദമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പങ്കെടുക്കരുത്. ഈ സമയത്ത് നിങ്ങളെ ചോദ്യം ചെയ്തുവെന്ന് വരാം. പക്ഷേ നിങ്ങൾ എന്താണ്, എങ്ങനെയാണ് അതിന് മറുപടി പറയുന്നതിൽ കൂടുതൽ കരുതൽ വേണം. നിങ്ങൾ വേണ്ട രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനാകും. അങ്ങനെ ഏതൊരു വിവാദത്തെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും.
Gemini,
romance. വിവാഹം അടുത്തു വരുന്നതിന്റെ സൂചനകൾ കാണുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിയാത്തവർ ഇന്ന് ശ്രദ്ധയോടെ ഇരിക്കുക. ആ ഭാഗ്യദിനം ഒരുപക്ഷെ ഇന്നായിരിക്കാം. വളരെ കാലമായി നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്കുള്ള തിരച്ചിലായിരുന്നുവെങ്കിൽ ഇന്ന് നിശ്വസിക്കാം. ആ തിരച്ചിൽ ഇന്ന് ഫലമുണ്ടായേക്കാം. അന്തിമ തീരുമാനം ഇന്ന് തന്നെ എടുക്കുക. ഈ വിവാഹം തികച്ചും വിജയം തന്നെ ആയിരിക്കും.
Gemini,
career. നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പദ്ധതികൾ തികച്ചും ഉൽപാദനക്ഷമത ഉള്ളതാണെന്ന് ഇന്ന് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ചുമതലകളിൽ തികഞ്ഞ അച്ചടക്കം പാലിക്കാൻ നിങ്ങൾ അടുത്തിടെ എടുത്ത തീരുമാനം നിങ്ങൾക്ക് തൃപ്തി തരുന്ന നിലയിലുള്ള ഫലമുണ്ടാക്കി. ഇത് നിങ്ങൾക്ക് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നു എങ്കിൽ പോലും പുതിയ രീതിയിലുള്ള ഈ നടപടി തുടരുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം ഗുണമേന്മയോടെ ഉള്ളതാണെന്ന് നിങ്ങൾ സന്തോഷിക്കും.
Gemini,
finance. നിങ്ങളുടെ സാമ്പത്തിക രംഗം കൃത്യതയുള്ളതാക്കുവാനും അടുക്കും ചിട്ടയുമുള്ളതാക്കുവാനുമുള്ള ദിനമാണിന്ന്. നിങ്ങൾ ഇതുവരെ സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഊഹക്കച്ചവടത്തിൽ നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ അതിലേക്കെടുത്ത് ചാടാവുന്ന ദിനമാണിന്ന്. ഈ രംഗവുമായി ബന്ധപ്പെട്ട് പണം സമ്പാദിക്കുവാനായിട്ടുള്ള സുഹൃത്തുക്കളുടെ സഹായത്താൽ പറ്റിയ സ്കീം ഏതെന്നറിഞ്ഞ് അതിലൊരു കൈ നോക്കുക.
തുടക്കത്തിൽ നഷ്ടപ്പെടുത്താവുന്നതിൽ കൂടുതൽ നിക്ഷേപിക്കാതിരിക്കുക. പിന്നെ പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വളരാം. നിക്ഷേപ കാര്യത്തിൽ നിങ്ങൾ വളരെ നല്ലവനാണെന്ന് നിങ്ങളറിയും.
Gemini,
Health,
ഇന്ന് നിങ്ങൾക്ക് നല്ല ആരോഗ്യസ്ഥിതി വേണമെന്നുണ്ടെങ്കിൽ ചില മുൻകരുതലുകൾ വേണം. വിവാദങ്ങളിൽ ഒന്നും തലയിടുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അത് മാനസിക പിരിമുറുക്കത്തിന് കാരണമായേക്കും. നിങ്ങളുടെ മൂഡ് നശിപ്പിക്കാതിരിക്കുന്നത് നിങ്ങളുടെ തന്നെ ഗുണത്തിനായിരിക്കും. ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മാത്രം കഴിക്കാതിരിക്കുക. ഭക്ഷണം ആരോഗ്യകരവും കഴിച്ചാൽ അപകടമില്ലാത്തതാണെന്നും ഉറപ്പുവരുത്തുക.
Cancer,
overview,
നിന്റെ കൂട്ടുകാർ നിനക്ക് ചെയ്ത ഉപകാരങ്ങളെപ്പറ്റി ഓർക്കാനുള്ള സമയം ഇതാണ്. എന്ത് സഹായവും നിനക്ക് വേണ്ടി ചെയ്യുകയും എന്താവശ്യമുള്ളപ്പോഴും നിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. മാത്രമല്ല, നിന്നെ നേർവഴിയിലേക്ക് നയിക്കാൻ അത് സഹായിച്ചു. എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. പക്ഷേ എല്ലാവർക്കും നിനക്കുള്ള കൂട്ടുകാരെ പോലെ ആയിരിക്കില്ല. നിന്റെ ഉയർച്ചയിൽ നീ സന്തോഷിക്കണം.
Cancer,
romance,
നിങ്ങളെക്കുറിച്ച് രഹസ്യാന്വേഷണം നടത്തുന്ന ഒരാൾ ഇന്ന് നിങ്ങളെ കണ്ടുമുട്ടും. അവരുമൊത്ത് ഒരു കാപ്പിക്കുള്ള ക്ഷണം ലഭിക്കും. തികച്ചും യാദൃച്ഛികമായുള്ള ഈ കണ്ടുമുട്ടൽ കൂടുതൽ രഹസ്യാന്വേഷണാത്മകമാകും. ആശ്ചര്യം! അതിൽ മാത്രമല്ല, നിങ്ങൾ പരസ്പരം വളരെയേറെ വിവരങ്ങൾ ഈ ആദ്യ സമ്പർക്കത്തിൽ തന്നെ കൈമാറും. അത് നിങ്ങൾക്കിരുവർക്കും വളരെ വിശിഷ്ടപ്പെട്ടതുമാകും. ആസ്വദിക്കുക.
Cancer,
career,
ഔദ്യോഗിക രംഗത്തെ ഒരു മാറ്റത്തിനായി ഇന്ന് നിങ്ങളുടെ മനം വെമ്പും. അതുകൊണ്ട് തന്നെ ജോലി മാറുവാനും നിങ്ങൾ ശ്രമിക്കും. ഇത് സത്യത്തിൽ ഒരു നല്ല ചിന്തയായിരിക്കുകയില്ല. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ അടുത്തു തന്നെ ലഭിക്കും.
Cancer,
finance,
നിങ്ങൾ എന്തെങ്കിലും നിയമയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ അതിനായി വളരെയധികം പണം ചിലവഴിക്കും. ഇന്ന് അതൊരു വലിയ അടി തന്നെയാണ്. എന്നാൽ നിരാശപ്പെടേണ്ട, അത് നിങ്ങളുടെ ബാങ്ക് ബാലൻസിനെ കാര്യമായി കോട്ടം തട്ടിക്കില്ല. എല്ലാവരുടെയും മാനസിക പിരിമുറുക്കം ഒഴിവാക്കുവാനെങ്കിലും ഈ നിയമയുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കുവാനുള്ള നിങ്ങളുടെ ശ്രമം തുടരുക.
Cancer,
health,
നിങ്ങളുടെ നിർബന്ധപൂർവമുള്ള എന്നാൽ വികാര തീവ്രമായ കൈകാര്യം ചെയ്യൽ ഇന്ന് നല്ല സ്വാസ്ഥ്യത്തിനു വിലങ്ങുതടിയായി വരുന്നതെന്തിനേയും മറികടക്കും. ഇത് ജീവിതത്തിൽ ഒരു പുതുവസന്തം കൊണ്ടുവരും. ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടിൽ നല്ലതിനായുള്ള മാറ്റങ്ങളുണ്ടാകും. ഈ ശുഭചിന്ത നിങ്ങളുടെ ജീവിതത്തിനൊരു വഴികാട്ടിയാകുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അതിന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ വലിയ പങ്കുണ്ട്.
Leo,
overview,
സാമൂഹ്യ പരിപാടികൾക്കായി കുറച്ചു സമയം ആരെങ്കിലും ചോദിച്ചാൽ അതിൽ ചേരുക. അത് എത്രമാത്രം ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷവും അത് നിങ്ങൾക്ക് സംതൃപ്തിയും തരും. അതിൽ തുടരുന്നതിനാൽ സന്തോഷവും ആനന്ദവും ലഭിക്കും.
Leo,
romance,
വരാനിരിക്കുന്ന ഒരു വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകളുടെ തിരക്കിലാണിന്ന് നിങ്ങൾ. നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരടുത്ത സുഹൃത്തിന്റെ വിവാഹത്തിന്റെ തയ്യാറെടുപ്പിന്റെ തിരക്കിലായിരിക്കാം. ശരിയാണ്, ഇത് തിരക്കേറിയ സമയം തന്നെ. എന്നാൽ ഇത് പിൽക്കാലത്ത് ഒട്ടേറെ ആനന്ദത്തോടെ വീട്ടുകാരും കൂട്ടുകാരുമൊത്ത് ഓർമ്മിക്കുവാനുള്ള ഒട്ടനവധി ഓർമ്മകൾ സമ്മാനിക്കും. അതുകൊണ്ട് തന്നെ സന്തോഷിക്കുക.
Leo,
career,
നിങ്ങൾ കായികരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ചില ഗുണങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഇത് ഒരു സ്കോളർഷിപ്പിന്റെ രൂപത്തിലോ ഒരു പുതിയ ടീമിലുള്ള സ്ഥാനലബ്ധി വഴിയോ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളുടെ അംഗീകാരത്തിന്റെ രൂപത്തിൽ. ഈ അനുമോദനങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ തികഞ്ഞ സൗമ്യത്തോടെ സ്വീകരിക്കുക.
Leo,
Finance,
നിങ്ങളുടെ ബജറ്റ് ശ്രദ്ധിക്കുക. എവിടെയാണ് പൈസയുടെ ക്ഷാമം അനുഭവപ്പെടുന്നത്? ഒരുപക്ഷെ ഇന്ന് ആ വിടവ് നികത്താനായേക്കും. അവിചാരിതമായ പണം ഇന്ന് വന്നു ചേർന്നേക്കാം. ഇത് വലിയൊരു സമാധാനമാണ് നൽകുക. വളരെ കൗശലത്തോടെ ഇന്ന് പണം വിനിയോഗിക്കുക. നിങ്ങളുടെ ഇന്നത്തെ തിരഞ്ഞെടുപ്പുകൾ വരുംകാലത്തിൽ ഗുണം ചെയ്യും.
Leo,
health,
ഒരു ചെറിയ വിഷാദത്താലും കാര്യങ്ങൾ വേണ്ടവിധത്തിൽ നടക്കാത്തതിനാലും ചില ബുദ്ധിമുട്ടുകൾ ഇന്ന് നിങ്ങൾക്കുണ്ടാകും. അത് ചെറിയ എന്തെങ്കിലുമാണോ, താൽക്കാലികമാണോ, അതോ വലിയ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഇന്ന് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടവരുമൊത്ത് സമയം ചിലവഴിക്കുക. എന്നിട്ടും അടുത്ത ചില ദിവസങ്ങളിൽ ഈ പ്രശ്നത്തിന് അറുതി വരുന്നില്ലെങ്കിൽ ഒരു വൈദ്യസഹായം തേടുക.
Virgo,
overview,
കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായുള്ള യാത്ര ചെയ്യേണ്ടി വരും. വിദേശയാത്ര ചെയ്യേണ്ടി വരുമെന്നതിനാൽ പാസ്പോർട്ട് ഇല്ലാത്തവർ അതിന് അപേക്ഷിക്കണം. വിമാനത്താവളത്തിലേക്ക് പോകാറായി സുഖകരമായ ഓർമ്മകൾ സമ്മാനിക്കുന്ന യാത്ര നിങ്ങൾക്ക് ഏറെ സന്തോഷം തരും.
Virgo,
romance,
ഇന്ന് നിങ്ങൾ കുറച്ച് വികാരവിവശനാകും. കാരണം നിങ്ങൾ ആരോട് ഹൃദയം തുറന്നുവോ അവർ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തിരിച്ചു പെരുമാറിയില്ല. നിങ്ങളുടെ അപേക്ഷ നിരസിക്കപ്പെട്ടിരിക്കില്ല. എന്നാൽ നിങ്ങൾ ഈ വ്യക്തിയെ അത്ഭുതപ്പെടുത്തി. അതുമൂലം നിങ്ങൾക്ക് പെട്ടെന്ന് ആവേശത്തോടെ അനുകൂലമായ ഒരു മറുപടി കിട്ടിയില്ല. ഇന്നത്തെ ദിനം ക്ഷമയോടെ കഴിയുക. നിങ്ങളുടെ വികാരങ്ങളും ഭയങ്ങളും നിങ്ങളിലെ ഏറ്റവും നല്ല വശങ്ങളെ വിഴുങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
Virgo,
career,
ഏറെ നാളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനാൽ ജോലി തടസ്സങ്ങളൊന്നുമില്ലാതെ പുരോഗമിക്കും. അധികൃത സ്ഥാനത്തിരിക്കുന്നവർ ഇന്ന് അനുകൂലമാവുകയും നിങ്ങളുടെ തീരാതിരിക്കുന്ന ജോലികളെല്ലാം പെട്ടെന്ന് പൂർത്തിയാവുകയും ചെയ്യും. നിങ്ങളുടെ ജോലി കടലാസ് ജോലികളെല്ലാം തീർക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയും നിങ്ങളുടെ രേഖകളെല്ലാം വേണ്ടവിധം ശരിയാക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ജോലി അനായാസമാവാനും നിങ്ങളെ ഒരു ശരിയായ സ്ഥാനത്ത് എത്തിക്കാനും സഹായിക്കും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Virgo,
finance,
ഈയിടെയായി സ്റ്റോക്ക് മാർക്കറ്റ് ആണ് നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു രംഗമെങ്കിൽ ഇന്ന് അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ മാത്രം മതി, നിക്ഷേപങ്ങൾ വേണ്ട. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന നിക്ഷേപങ്ങളെല്ലാം ദീർഘകാലത്തേക്കുള്ളതായിരിക്കണം. ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ച് ചെയ്യുന്ന നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ചെയ്യുന്ന ഹ്രസ്വകാല നിക്ഷേപങ്ങൾ കുറഞ്ഞ പ്രതിഫലമേ നൽകുകയുള്ളൂ. ഷെയർ മാർക്കറ്റിലേക്ക് കുതിക്കുവാനായി മറ്റൊരു ദിവസം വരെ കാത്തിരിക്കുക.
Virgo,
health,
നിങ്ങളുടെ ഭാരം അടിക്കടി കുറയുകയാണെങ്കിൽ അതിനെ നേരിടുവാനും തിരികെ കൊണ്ടുവരുവാനുമുള്ള പദ്ധതികൾ തുടങ്ങേണ്ട ദിനമാണ്. അത് ഒരു രാത്രി കൊണ്ട് ഫലം തരില്ല. എന്നാൽ ഇന്ന് തുടങ്ങിയാൽ അത് അന്ത്യത്തിൽ തീർച്ചയായും ഗുണം തരും. നിങ്ങളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ വ്യായാമത്തിനായി സമയം എവിടെ കണ്ടെത്തണമെന്നതും അവിടെ തന്നെ നിലനിർത്തുന്നതുമാണ് പ്രശ്നം.
Libra,
Overview.
പരീക്ഷകളുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. പഠനത്തിൽ ശ്രദ്ധിക്കാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ ശ്രദ്ധാപൂർവം തരണം ചെയ്യുക. നല്ല ആത്മവിശ്വാസത്തോടെയുള്ള പരിശ്രമങ്ങൾ ഫലമണിയും. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. അതുകൊണ്ട് വിജയിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക.
Libra,
Romance.
ഇന്നും മറ്റ് പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നതിനാൽ ബന്ധങ്ങൾക്കായി സമയമില്ലെന്ന് കാണാം. നിങ്ങളുടെ പങ്കാളിക്കായും കുറച്ച് സമയം ചിലവാക്കുക. അവർക്കാവശ്യമുള്ളപ്പോൾ അവിടെ എത്തുക. പങ്കാളിയോടെ അവരുടെ പിന്തുണയെ നിങ്ങൾ എത്ര കണ്ട് അനുമോദിക്കുന്നുവെന്ന് അറിയിക്കുക. അത് നിങ്ങളുടെ ബന്ധത്തെ എത്ര കണ്ട് പുരോഗമിപ്പിക്കുമെന്ന് കണ്ടറിയുക.
Libra,
Career.
നിങ്ങൾ സ്വന്തമായി വ്യാപാരം ആരംഭിക്കുകയാണെങ്കിൽ മുതിർന്ന ജോലിക്കാർ നിങ്ങളുടെ സ്ഥാപനത്തെ പാട്ടത്തിനു കൊടുക്കും. നിങ്ങൾ ഇന്ന് വേതനവർദ്ധനവ് സംബന്ധിച്ച് മാനേജ്മെന്റുമായി സംസാരിക്കുന്നത് സംബന്ധിച്ച് ചിന്തിച്ചാൽ അത് ഒഴിവാക്കുക. എന്തെന്നാൽ അത് നിങ്ങൾക്ക് വിപരീത ഫലമുളവാക്കും.
Libra,
Finance.
വിദേശത്ത് നിന്നും ഗുണങ്ങൾ വരുവാൻ സാധ്യതയുള്ള ദിനമാണിന്ന്. നിങ്ങൾക്ക് വിദേശത്ത് നിക്ഷേപമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തു നിന്നും ചില സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള നല്ല വാർത്ത ഇന്ന് വരും. ശുഭാപ്തി വിശ്വാസമുള്ള മാനസിക സ്ഥിതി ഉണ്ടാവണം. ഗ്രഹസ്ഥിതി നിങ്ങൾക്കനുകൂലമാണ്.
Libra,
Health.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾക്ക് ഇന്ന് എന്തെങ്കിലും അസുഖങ്ങളുടെ ബുദ്ധിമുട്ടലുകൾ ഉണ്ടാകാം. അവരോടൊത്ത് നിൽക്കുക. അവർക്കെന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും ചെയ്തു കൊടുക്കുക. അതിൽ കൂടുതലായി വൈകാരികമായും അവർക്ക് കൂടെയുണ്ടാകുക. അവരങ്ങനെ പറയില്ലായിരിക്കാം.
Scorpio,
Overview.
നിയമപ്രശ്നങ്ങളെല്ലാം തുടച്ചു നീക്കുക. അടിപിടിയിലോ പ്രശ്നത്തിലോ ഉൾപ്പെട്ടതിന്റെ അടയാളം ഉണ്ടാവും. പ്രയാസകരമായ കാര്യങ്ങൾ വളരെ തന്ത്രപരമായി സാധൂകരിക്കാൻ സാധിക്കുമെന്ന് കരുതിയേക്കാം.
Scorpio,
Romance.
ഇന്ന് നിങ്ങൾ സമാജത്തിലെ ഒരു ഒത്തുചേരലിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും. കാരണം ഇവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ആദർശ പങ്കാളിയെ കണ്ടെത്തും. ഈ വ്യക്തിയുമായുള്ള ബന്ധം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം കൊണ്ടുവരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളിലും താഴ്ചകളിലും എന്നും ഈ വ്യക്തി നിങ്ങളുടെ ഒപ്പമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അനുരാഗത്തിനായി സമയം കണ്ടെത്തുന്നത് നിങ്ങളുടെ താല്പര്യത്തിന് നല്ലതാണ്. നിങ്ങളുടെ പ്രയത്നങ്ങളെല്ലാം ഫലം തരും.
Scorpio,
Career.
ഇന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ പുകഴ്ത്തുവാൻ തുടങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഈ നേരവോ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം നിങ്ങളെ നിങ്ങളുടെ കൂട്ടാളികളുടെ ഒരു പടി മുന്നിലാക്കുന്നു. നിങ്ങളുടെ കൂട്ടാളികളുമായുള്ള ഈ പരസ്പര ധാരണ നിലനിർത്തുക. മേലാളന്മാർക്ക് ഒരിക്കൽ കൂടി ഓർമ്മ നൽകുക. അവരുദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടത്തി കിട്ടുവാൻ പറ്റിയ വ്യക്തി നിങ്ങൾ തന്നെയാണ്. അതുവഴി വരുന്ന പ്രതിഫലം എന്തെന്ന് കാത്തിരുന്നു കാണുക.
Scorpio,
Finance.
ഔദ്യോഗിക കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള വൈദഗ്ധ്യത്തിന് നന്ദി. ജോലിസ്ഥലത്തുള്ള ചില നല്ല വാർത്തകൾ നിങ്ങൾക്ക് ചില സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ നിങ്ങളുടെ തൊഴിലുടമയ്ക്ക് കൂടുതൽ പണം കൊണ്ടുവരും. അതുവഴി നിങ്ങൾക്കും ഔദ്യോഗിക സാമ്പത്തിക രംഗങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഈ പുരോഗതി നിങ്ങൾ അർഹിക്കുന്നത് തന്നെ.
കഠിനാധ്വാനത്തിന് സ്വയം അഭിനന്ദിക്കുക. ഇത് നിങ്ങൾ നേടിയതാണ്.
Scorpio,
Health.
മാനസിക പിരിമുറുക്കം ഒരു ചെറിയ സമയത്തേക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാക്കും. അതുകൊണ്ട് തന്നെ വിഷാദം മാറ്റിവെക്കുകയും സമീകൃത ആഹാരം കഴിക്കുകയും ചെയ്ത് രക്തസമ്മർദ്ദം നിയന്ത്രണത്തിൽ വെക്കേണ്ടതുണ്ട്. യാതൊരു കാരണവശാലും സ്വയം മരുന്ന് കഴിക്കരുത്. അത് സ്ഥിതി കൂടുതൽ മോശമാക്കും. ആരോഗ്യ സംബന്ധിയായ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് ഇതിൽ നിന്നും എളുപ്പം മുക്തി നേടുവാൻ കാരണമാക്കും.
Sagittarius,
Overview.
ഇന്ന് തലക്ക് പരിക്ക് പറ്റുവാനുള്ള സാധ്യത കാണുന്നു. ഇന്ന് നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം പലവിധ അപകടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇന്ന് കാണുന്നുണ്ട്. അതിൽ പലതും തലയ്ക്കും ശരീരത്തിന്റെ ഉപരിഭാഗങ്ങൾക്കും പരിക്കുകൾ ഏൽക്കുവാനാണ്.
Sagittarius,
Romance.
നൃത്ത മണ്ഡപത്തിലേക്ക് എത്തുവാൻ ഇന്ന് നിങ്ങൾക്ക് ധൃതിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുവാനും നിങ്ങളുടെ പ്രിയ പ്രാണനുമൊത്ത് ഉല്ലസിക്കുവാനും കൊതിക്കുന്നു. നിങ്ങൾ ഇപ്പോഴും ഒറ്റയ്ക്കാണെങ്കിൽ നടുക്കളത്തിലേക്ക് പ്രവേശിക്കുവാനും ശ്രദ്ധിക്കപ്പെടുവാനുമുള്ള അവസരം ഇതാണ്. അല്ലെങ്കിൽ നിങ്ങളെ ആര് കണ്ടെത്തുന്നുവോ ആർക്കറിയാം.
Sagittarius,
Career.
നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിങ്ങൾ ചില പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കും. അവ ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് പ്രയോജനം തരും. പുതിയ ആളുകളുമായി പരിചയപ്പെടുവാനും നിങ്ങളുടെ സഹപ്രവർത്തകരുമായി ആഴത്തിൽ സംസാരിക്കാനും തയ്യാറാവുക. നിങ്ങൾ ഒരു സുഹൃത്ത് ബന്ധം രൂപീകരിക്കും. അത് നിങ്ങൾക്ക് സഹായകമാകുന്ന ഒരു സഖ്യമായി മാറും. ഇന്ന് നിങ്ങൾ ആരെയും എളുതായോ എഴുതിത്തള്ളുകയോ ചെയ്യരുത്. ഭാവിയിൽ നിങ്ങൾക്ക് ആര് ആവശ്യമായി വരുമെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല.
Sagittarius,
Finance.
സർക്കാരുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തെളിയുന്നു. നിങ്ങളുടെ പ്രവൃത്തികൾ സുഗമമായി മുന്നോട്ടു പോകുന്നു. അതുവഴി നിങ്ങളുടെ വരുമാനം കൂടുന്നു. ഈ നല്ല ദിനത്തിൽ എത്രയും കൂടുതൽ ജോലി ചെയ്ത് തീർക്കാമോ അത്രയും ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വർദ്ധിക്കുന്നത് കാണുക.
Sagittarius,
Health.
ഉറച്ച മാംസപേശികൾക്കായി നിങ്ങൾ ഒരു ജിമ്മിൽ ചേരുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനു മുമ്പായി ഒരു വൈദ്യശാസ്ത്രജ്ഞന്റെ അഭിപ്രായം തേടുക. അവരിൽ നിന്നും ലഭിക്കുന്ന ഉപദേശം നിങ്ങൾക്ക് മാർഗദർശകമായിരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഹാനികരമായേക്കാവുന്ന വ്യായാമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അത് സഹായിക്കും. അതോടൊപ്പം നിത്യവും സമ്പുഷ്ടവും ആരോഗ്യകരവുമായ ഭക്ഷണവും ശീലമാക്കുക. അതില്ലെങ്കിൽ വ്യായാമം ഒരുപക്ഷെ തിരിച്ചടിച്ചേക്കാം.
Capricorn,
Overview.
ഇന്ന് വാഹനമോടിക്കരുതെന്ന് നിങ്ങളെ ഉപദേശിക്കുന്നുവെങ്കിൽ മുകൾ ഭാഗം അടക്കാത്ത വാഹനമാണെങ്കിൽ പ്രത്യേകിച്ചും ഒഴിവാക്കാമായിരുന്നു അപകടങ്ങൾ. പ്രത്യേകിച്ചും നിങ്ങൾ വഴിയിലാണെങ്കിൽ അല്ലെങ്കിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ദിനമാണ് ഇന്നത്തെ ദിനം.
Capricorn,
Romance.
അനുരാഗ ജീവിതത്തിൽ ഇന്ന് ചില മധുരസ്മരണകൾ ഉണ്ടാകുവാനുതകുന്ന ദിനമാണ്. ആദ്യമായി കണ്ടുമുട്ടിയതുപോലെ നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും ഇന്നൊരു ഡേറ്റിനു പോകുന്നു. അല്ലെങ്കിൽ ഈയിടെ നിങ്ങൾ അനുഭവിച്ചതെന്തെങ്കിലും ഓർത്ത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. സന്തോഷത്തിന്റെ ഉറവിടം എന്തുമാകട്ടെ, ഇതിന്റെ ഓർമ്മകൾ നിങ്ങൾ വളരെ കാലത്തേക്ക് ആസ്വദിക്കുമെന്ന് ഉറപ്പാണ്.
Capricorn,
Career,
നിങ്ങൾ എഞ്ചിനീയറിംഗിന്റെ കോച്ചിംഗ് ക്ലാസ്സിൽ പോകുകയാണെങ്കിൽ, അല്ല ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ, ഇന്ന് നിങ്ങൾ എടുക്കുന്ന തയ്യാറെടുപ്പുകൾ നിങ്ങൾക്ക് തൃപ്തി നൽകും. സോഫ്റ്റ്വെയർ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ഇന്ന് നല്ല അവസരങ്ങൾ ലഭിക്കും. ജോലി മാറുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കൺസൾട്ടന്റുമായി സംസാരിക്കുവാൻ പറ്റിയ ദിനമാണിന്ന്.
Capricorn,
finance,
ഇന്ന് നിങ്ങൾ ഒരു നല്ല കാര്യത്തിനായി സംഭാവന നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കും. മുന്നോട്ടു പോകുക, കാരണം അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. നിങ്ങളുടെ ബാങ്ക് ബാലൻസിന് ബാധിക്കുകയുമില്ല. ഈയിടെയായി നിങ്ങളുടെ സാമ്പത്തിക നില ഭദ്രമാണ്. കൂടാതെ ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരിടത്തു നിന്നും ഇന്ന് നിങ്ങൾക്ക് പണം ലഭ്യമാകും.
Capricorn,
health,
അടുത്തയിടെയായി നിങ്ങൾ പുറം അല്ലെങ്കിൽ നിതംബ ഭാഗങ്ങളിലെ വേദനയുമായി ക്ലേശപ്പെടുകയായിരുന്നുവെങ്കിൽ അതിൽ നിന്നും ഇന്ന് കുറച്ച് ആശ്വാസം ലഭിക്കും. അടുത്തയിടെ നിങ്ങളെടുത്ത വിശ്രമം നിങ്ങളുടെ മാംസപേശികൾക്ക് ആയാസം നൽകിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ ചലനക്ഷമത വർദ്ധിപ്പിക്കുവാനും വേദനയ്ക്ക് കുറവേകുവാനും സഹായിച്ചിരിക്കുന്നു. ഇന്നും വിശ്രമം തുടരുക. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാനാകും.
Aquarius,
overview,
ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ സൗഹൃദത്തെ ബലപ്പെടുത്തും. സുഹൃത്തുക്കൾ പലപ്പോഴും വന്നു പോയുമിരിക്കും. എന്നാൽ ഈ പ്രത്യേക വ്യക്തി എപ്പോഴും നിങ്ങളെ പ്രയാസങ്ങൾ കൂടെ കാണും. നിങ്ങളോട് തുറന്നു പറയാൻ കഴിയാത്തവരുടെ സഹായത്തിനായി നിങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ടു പോവുക. ഈ സഹായം ഏതാണ് വെറും ചെറിയ സൗഹൃദമെന്നും നീണ്ട സൗഹൃദമെന്നും തിരിച്ചറിയാൻ സഹായിക്കും.
Aquarius,
romance,
ഇന്ന് മുഴുവൻ സമയവും പങ്കാളിയുമൊത്ത് ചിലവഴിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഒരുപക്ഷെ ഫോൺ ബന്ധങ്ങൾ പോലും വിച്ഛേദിച്ച്. എന്നാൽ നിങ്ങളുടെ പ്രവൃത്തി മേഖലയും ഉത്തരവാദിത്തങ്ങളും ഇതിന് അനുവദിച്ചെന്നു വരില്ല. അതിനർത്ഥം ഓഫീസിൽ ഒന്ന് വൈകി എത്തിക്കൂടാ എന്നും പങ്കാളിയുമൊത്ത് കുറച്ചുകൂടി സമയം ചെലവഴിച്ചുകൂടാ എന്നുമല്ല. ഈ നിമിഷങ്ങളാണ് നിങ്ങൾ ഇരുവരും വളരെയധികം ആസ്വദിക്കുക.
Aquarius,
career,
ജോലിയിൽ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തണം. അകാരണമായി ആകാംക്ഷയോ ഉത്സാഹമോ അരുത്. കാരണം അവിചാരിതമായി ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. നിങ്ങളുടെ മേലാളന്മാരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുക. നിങ്ങൾ കഠിനാധ്വാനം നിലനിർത്തുകയും ആത്മാർത്ഥതയോടെ ഔദ്യോഗിക ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുകയുമാണെങ്കിൽ ഇന്നത്തെ ദിനം നിങ്ങളുടേതായി മാറും. ഇത് നിങ്ങൾക്ക് പോലും പ്രതീക്ഷിക്കുവാനാകാത്ത ഫലം കൊണ്ടുവരും. കമ്പ്യൂട്ടർ, ബാങ്കിംഗ് എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഇന്ന് കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കും.
Aquarius,
finance,
എല്ലാ തലങ്ങളിലും നേട്ടങ്ങളുടെ ദിനമാണിന്ന്. ഇന്ന് ചില അവിചാരിത സാമ്പത്തിക ലാഭങ്ങളും നിങ്ങളുടെ വാതിൽക്കൽ എത്തും.
നിങ്ങൾ നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ഒരു വസ്തു അല്ലെങ്കിൽ പണം ഇന്ന് തിരിച്ചു കിട്ടും. ഒരു കോടതി വിധി ഇന്ന് നിങ്ങൾക്ക് അനുകൂലമായി വരാം. അതുമൂലം ധാരാളം വസ്തുക്കളോ അല്ലെങ്കിൽ പണമോ വന്നു ചേരാം. ഇന്ന് വീണ് കിട്ടുന്നതിനെ സ്വാഗതം ചെയ്യുക, പ്രത്യേകിച്ചും നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതുകൊണ്ട്.
Aquarius,
Health,
നിങ്ങൾക്ക് അമിത രക്തസമ്മർദ്ദവും അമിത വണ്ണവുമുണ്ടെങ്കിൽ ഇന്നത്തെ ദിനം അവ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇത് രണ്ടുമാണ് ആരോഗ്യകാര്യത്തിൽ ഏറ്റവും ആദ്യം കാണുന്ന രണ്ട് അപകട സൂചനകളെന്ന് ഓർമ്മിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദവും ശരീരഭാരവും ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. അവ നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പുവരുത്തുക.
Pisces,
overview,
നിങ്ങളുടെ അയൽക്കാരുമായി വിവാദപരമായ സംവാദമുണ്ടാവുമെങ്കിൽ അത് നിങ്ങളിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുകയും പിന്നീട് അതിൽ സങ്കടപ്പെടുകയും ചെയ്യാം. ഇപ്പോൾ പ്രശ്നങ്ങൾ എല്ലാവരുടെയും ഇടയിൽ ഉയർന്നു വരുന്നു. അതിനാൽ നിങ്ങൾ തികച്ചും സമാധാനപരമായി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം.
Pisces,
romance,
ഇന്ന് നിങ്ങളെ പിന്തുണയ്ക്കുവാൻ, നിങ്ങൾക്ക് നല്ല ഊർജവും പ്രേരണയും നൽകുവാൻ മാത്രം നിങ്ങളുടെ ചുറ്റിലുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ പിന്തുണയ്ക്കുന്നവർ ആരെന്നും ആരൊക്കെ പിന്തുണയ്ക്കുന്നില്ലെന്നും ഒരുപക്ഷെ വളരെ വ്യക്തമായി നിങ്ങളിന്ന് കാണും. നിങ്ങളുടെ അനുരാഗ പങ്കാളി നിങ്ങളെ പിന്തുണയ്ക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുന്നുവെങ്കിൽ എന്തുകൊണ്ട് ആ ബന്ധം സ്ഥായിയായിക്കൂടാ?
Pisces,
career,
ഇന്ന് ഒരു പങ്കാളിത്ത വ്യവസ്ഥയിൽ ചേരുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കും. പ്രത്യേകിച്ചും നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ ഏറെ ചിന്തയ്ക്ക് ശേഷം നിങ്ങൾ അത് മതിയെന്ന് തീരുമാനിക്കും. നിങ്ങൾ എടുത്ത തീരുമാനം ശരിയാണ്. ഈ നിലയിൽ നിങ്ങൾ ശരിയായ വിധത്തിൽ മുന്നോട്ടു പോവുക. എങ്കിലും നിങ്ങൾ ഈ ചിന്ത പൂർണ്ണ അർത്ഥത്തിൽ നിരീക്ഷിക്കുകയും ലക്ഷ്യത്തെ നോക്കുകയും വേണം.
Pisces,
finance,
മറ്റുള്ളവർക്ക് ചെയ്ത ചില ഉപകാരങ്ങൾ ഇന്ന് സാമ്പത്തിക ലാഭങ്ങളായി നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ ചെയ്ത സംഭാവനകൾക്ക് നികുതിയിളവ് ലഭിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവർക്കായി ചെയ്ത ചില ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരവും. നിങ്ങൾ എന്തു കൊടുക്കുന്നു അതാണ് തിരിച്ചു വരിക എന്നത് പ്രത്യേകിച്ചും നല്ല കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
Pisces.
health.
ശുഭകാര്യങ്ങൾ സ്വീകരിക്കുവാനായി ഇന്ന് മനസ്സിനെ തുറന്നു വെക്കുക. അത് നിങ്ങൾക്ക് പുതിയ ഊർജം നൽകും. വിഷാദത്തെ തളയ്ക്കുവാൻ നിങ്ങളുടെ പുഞ്ചിരിക്കാകും. നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരമാകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റിലുമുള്ളവരുടെ സ്വാസ്ഥ്യത്തിനും ഗുണം ചെയ്യും. അതായത് നിങ്ങളുടെ സന്തോഷം ഇന്നൊരു പകർച്ചവ്യാധിയാണെന്ന്.